ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ നേരത്തെ തന്നെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് കയറി വന്ന് ആദ്യത്തെ പണിയെന്ന് പറയുന്നത് നമ്മുടെ ഈ അടുക്കളയിലെ ഈ സ്ലാബുണ്ടല്ലോ, നമ്മുടെ അടുപ്പ്, വിറകടുപ്പിൻ്റെ മേളിൽ മൊത്തം കറികളൊക്കെ ചരിഞ്ഞിട്ട് അങ്ങനെ എണ്ണയൊക്കെ അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ, ഭയങ്കര വൃത്തികേടായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ തരുന്ന ഒരു മരുന്ന് പോലെയൊക്കെ തരുന്നതല്ലേ ആ കറി, ഇങ്ങനെ ഒരു പുളി, പ്രസവ പുളി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പേറ്റുപുളി എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അങ്ങനെ ഒരു കറി ഉമ്മച്ചി തലേന്ന് രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ലേശം ഇന്നലെ അവിടെ ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കറികളൊക്കെ ഉണ്ടാക്കുന്നത് ഒത്തിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ടല്ലേ, അപ്പോൾ ആ എണ്ണയുടെ ആ ഒരു ഇതൊക്കെ എണ്ണമയമൊക്കെ അവിടെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. സാധാരണ നമ്മളൊന്ന് ചാമ്പലൊക്കെ വാരിയിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഒന്ന് കഴുകിയെടുത്തു, ചാരം വാരി. അതിനുശേഷം ആദ്യം തന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇന്നത്തെ കാപ്പി കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അതെടുത്തിട്ട് ഉമ്മച്ചി ദോശ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലോ അഞ്ചോ ദോശയ്ക്ക് വേണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഉണ്ടാക്കി മാറ്റി. പിന്നെ ഉരുളക്കിഴങ്ങ് മസാല വെച്ചിട്ടുണ്ടായിരുന്നു, മസാലക്കറി ഉണ്ടല്ലോ, അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഇട്ടുണ്ടാക്കുന്നു. അങ്ങനെ ആ മസാലക്കറി ഉണ്ടാക്കി ഉമ്മ മാറ്റിയിട്ടുണ്ട്. ഞാൻ വന്നിട്ട് കുറച്ച് ചായ ഇട്ട് കുടിച്ചു, എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ലേശം മൈദ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ പൂരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റവപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അത് പഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് റവപ്പൊടി വളരെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ റവമാവില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പഞ്ചസാര ഇട്ടാലും മതി കേട്ടോ. ലേശം കളറൊക്കെ കിട്ടും. ആ ഒരു ബ്രൗൺ കളറൊക്കെ വരണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. മധുരം കിട്ടും, അതുപോലെ ഒരു കളർ, ഒരു ഭംഗിയൊക്കെ കിട്ടും കേട്ടോ നമ്മൾ പൂരിക്ക്. അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ടിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ച് പദം വരുത്തിയെടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് പരത്തിയെടുത്ത് കേട്ടോ. പരത്തിയെടുക്കുക. അപ്പം വീഡിയോ അങ്ങനെ എടുത്തില്ല, പരത്തുന്ന വീഡിയോ എടുക്കാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ടേ അടുക്കളയിൽ വട്ടം തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പറയുന്നതൊന്നും അവർ കേൾക്കണമെന്നില്ലല്ലോ, അവരുടെ ഇതിനനുസരിച്ച് നമുക്ക് പോകാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുന്നെങ്കിൽ അതിനെ അതിന് അതിന് അനുസരിച്ചിട്ടുള്ള സമയം കൂടെ പോകുമല്ലോ. അപ്പോൾ പിള്ളേരെ ശ്രദ്ധിക്കണം, വീഡിയോ എടുക്കുക, അപ്പോൾ എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പം ഒക്കുന്ന രീതിയിലൊക്കെ എടുക്കാമെന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് ഭാഗം അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇത് പരത്തിയെടുക്കുന്നതെല്ലാം പിന്നെ ചുട്ടെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. അവിടെ വാപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാപ്പാക്ക് ദോശ കൊടുത്തപ്പോഴത്തേക്കും പൂരി ഉണ്ടാക്കുന്നത് അറിഞ്ഞപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ചുട്ടെടുക്കുന്നത് അങ്ങോട്ടും അങ്ങോട്ട് കൊടുക്കുന്നുമുണ്ട്, അവിടെ കഴിപ്പ് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാത്തു ഇന്ന് പോയിട്ടില്ല, ചെറിയൊരു യൂറിനറി ഇൻഫെക്ഷനൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്, എന്നിരുന്നാലും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മരുന്നുണ്ടായിരുന്നു, അപ്പോൾ അതും കൊടുത്തു കൊടുത്തു.
ഇന്നെന്തായാലും ഞാൻ വിട്ടില്ല. എന്നും രണ്ട് ദിവസം പിന്നെ ശനിയും ഞായറും അവധിയല്ലേ, അപ്പം രണ്ട് ദിവസം കൂടെയൊക്കെ നോക്കിയൊന്ന് നല്ലതുപോലെ വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ഒന്ന് ഓക്കെ ആയതിന് ശേഷം വിടാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് വിട്ടിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ട് എല്ലാം നല്ല പഫി ആയിട്ട് നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ടുള്ള നല്ല എന്താ കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പൊന്തി വന്നിട്ടുള്ള അങ്ങനെ പപ്പടം പോലെ പൊള്ളിച്ച് വന്നിട്ടുള്ള പൂരിയാണ് കേട്ടോ. അത് കുറേ സമയം അങ്ങനെ ഇരുന്നോളും. റവമാവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം വേണേൽ ഫുൾ ഇങ്ങനെ ഇരുന്നോളും കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂരിയാണെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ കാപ്പി, അതിനൊരു മടിയും ഞാൻ കാണിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂരിയും മസാലയും. അതുപോലെ ചുമ്മാ പൂരി ഇങ്ങനെ എടുത്ത് കറികളൊന്നും ഇല്ലാണ്ട് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണേ. അതുപോലെ രണ്ട് മൂന്ന് കാപ്പി ഐറ്റംസ് ഉണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അതായത് മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഏത് കാപ്പിയാണേലും. കൂടുതൽ പുട്ട്, പുട്ട് മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, ഒരു മടിയും കാണിക്കത്തില്ല. അങ്ങനെ കാപ്പി ഉണ്ടാക്കലും കഴിക്കലും കൊടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീടിനകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് ഞാൻ പുറമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് കുഞ്ഞുവാവയുടെ കുറേ തുണികളും ടർക്കികളും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ വെള്ളത്തിൽ കുറച്ച് നേരം പൊടികളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം കിട്ടിയപ്പോഴത്തേക്ക് അതൊന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. ഈ സമയത്ത് രണ്ട് കുട്ടിപ്പട്ടാളം കൂടെ എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ അത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ചെറുതിനെയാണ് കുറച്ച് പാടായിട്ട് നമുക്ക് മെരുക്കാനായിട്ട് കുറച്ച് പാട് കേട്ടോ. അങ്ങനെ അവനെ ഞാൻ കൂടെ കൂടെ നോക്കുന്നുണ്ട്, അകത്താക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്ത് ചെയ്യുവാന്നൊക്കെയാണ് ഞാൻ നോക്കിയത്.
അപ്പോൾ കുറച്ച് അടുക്കുന്നത് ഇവിടെ എൻ്റെ അടുത്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഉമ്മി കഴിഞ്ഞാൽ പിന്നെ ഞാനാണ്, എൻ്റെ അടുത്താണ് കുറച്ച് കൂട്ടായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ എന്താ അവനത്രയ്ക്ക് അങ്ങോട്ട് പിടുത്തമില്ലാത്ത ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അവൻ എൻ്റെ അടുത്താണ് കുറച്ച് നേരമൊക്കെ അടുക്കാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ ഒന്ന് കഴുകി അതൊക്കെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് തലേന്ന് കഴുകിയിട്ടിട്ടുള്ള പാത്തൂൻ്റെ കുറച്ച് ഡ്രസ്സുകളും എൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി നന്നായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയും ഭയങ്കര തണുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റായിട്ട് പറയണേ. അതുപോലെ തന്നെ കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു രണ്ട് ദിവസമായിട്ട് കേട്ടോ. ഐസ് പോലെ തണുക്കുന്നതായിരുന്നു. ഇന്നെന്തോ നല്ല അന്തരീക്ഷം, നല്ല വെയിലുണ്ടായിരുന്നു, ചെറിയ കാറ്റുണ്ടായിരുന്നു. വൃശ്ചികത്തിലെ കാറ്റുണ്ടല്ലോ, നല്ല കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ തുണികളും കഴുകിയിട്ട് ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് അടുക്കി വെക്കാനായിട്ട് പോവാണ്. സാധാരണ ഞാൻ ഉണങ്ങിയ തുണികൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുക്കി വെക്കുന്ന ഒരു പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അലാകോലം അവിടെ എവിടെയെങ്കിലും ഇടുക, എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഞാൻ മടക്കി വെക്കാറ്. ഇതിപ്പോൾ പേടിച്ചിട്ട് മടക്കി വെക്കാണ്. ഈ രണ്ട് ചെറുതുകളും കൂടെ ഇത് വീണ്ടും എടുത്ത് അഴുക്കാക്കും കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് മടക്കി. പിന്നെ അതേ നേരെ അടുക്കളയിലേക്ക് വന്ന് ചോറ് വെന്ത് കിടക്കാണ് കേട്ടോ. ഇനിയൊന്ന് വാർത്തിട്ടാൽ മാത്രം മതി. പിന്നെ മീൻകറി ഉമ്മച്ചി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ചെറുപയറുണ്ടല്ലോ, നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് തോരൻ വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിൽ ചെറിയ കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരത്തെ നമ്മൾ കുളിമുറിയിൽ കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് സൈഡിലൊരു സൈക്കിൾ ഇരുന്നില്ല, അത് പാത്തൂൻ്റെയാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് മഴയായതുകൊണ്ട് തന്നെ അവൾ തറയിലൊക്കെ ഇട്ട് മുറ്റത്തിട്ട് ഉരുട്ടിയിട്ട് അത് മൊത്തം ചെളിയാണേ. അപ്പോൾ അത് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അതേ കുക്കറിലോട്ട് ഉപ്പും വെള്ളം ഒഴിച്ചിട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഉമ്മച്ചി ചതച്ച് തരുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അങ്ങനെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ചമ്മന്തി അരയ്ക്കത്തില്ലേ, ഉള്ളിച്ചമ്മന്തി, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അന്നന്ന് ദിവസം വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്നരാടം ഒരിക്കലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് വീഡിയോ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് ഇടുന്നത്. എന്ന് വെച്ച് എല്ലാ ദിവസം എല്ലാ ഇതിലും എന്താ നമ്മൾ ഓരോ ദിവസം ഇടവിട്ട് ഇടും എന്നല്ല കേട്ടോ പറയുന്നത്. ഇപ്പോൾ അനിയത്തിയും കൂടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടിയൊക്കെ എന്താ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുപ്പും എല്ലാം കൂടെയൊക്കെ നടക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ദേ ഞാനതിൽ പയർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാനിത് കാച്ചിയെടുക്കാനായിട്ടിരുന്ന പയറായിരുന്നു, കാച്ചിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മീൻകറി ഉള്ളതുകൊണ്ട് രണ്ടും അങ്ങനെ ഒരു കറി വേണ്ടാന്ന് വിചാരിച്ചിട്ട് തോരനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പയർ വെന്തപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങയുടെ അരപ്പൊക്കെ ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ തോരനൊക്കെ ഇടുന്ന ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളകിന് പകരം ഞാൻ കുറച്ച് കാന്താരി കേട്ടോ അരച്ചത്. ഒന്ന് ചതച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ച് ഒരു പച്ചമണം ഉണ്ടല്ലോ, അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി, ഒരല്ലി വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ പയർ തോരനാക്കിയില്ലേ അതും ഇതിലേക്ക് തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് ഒന്ന് എന്താ ഒന്ന് മെഴുണ്ട് വരണം കേട്ടോ. ഒന്ന് മെഴു മെഴുണ്ട് എന്താ പറയേണ്ടത്, നന്നായിട്ടൊന്ന് മൂത്ത് വരിക, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ പയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പപ്പടം കാച്ചണം. ഞാൻ പിന്നെ പറഞ്ഞില്ലേ ഉള്ളിച്ചമ്മന്തി അരയ്ക്കണമെന്ന്. അപ്പോൾ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം. അപ്പോൾ അതും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം കാച്ചിട്ട് ബാക്കി എണ്ണയിൽ നമ്മൾ ഉള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതും കൂടി ഒന്ന് ചമ്മന്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ച നേരത്തെ കാര്യങ്ങളും കാര്യ എന്താ കലാപരിപാടികളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീട്ടിലെ വിശേഷങ്ങളും പാചകങ്ങളും എല്ലാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻസൊക്കെ വളരെ കുറവാണ് കേട്ടോ. പഴയ ആളുകളെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല, വേറെ വ്ളോഗൊക്കെ തേടി പോയിട്ടുണ്ടോ എന്നറിയത്തില്ല. അതല്ല, ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ, അതൊക്കെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഞാൻ ചിന്തിച്ചത്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ പഴയ ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ആയിട്ടെങ്കിലും അറിയിക്കണം, നമ്മൾ കാണുന്നുണ്ട് എന്നൊക്കെ ഉള്ളതൊന്ന് അറിയിക്കണം കേട്ടോ. നസീമിത്തായൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല, എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. സക്കീനത്ത വല്ലപ്പോഴുമൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, കമൻസ് ചെയ്യാറുണ്ട്. ജ്യോതി ചേച്ചി, അങ്ങനെ ഒരുപാട്, ജാസ്മിൻ, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരെയും ഞാൻ ഓർക്കുന്നുണ്ട്. നസിയ മോള്, ഒത്തിരി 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 പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. നമ്മൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ കാണാം. ടാറ്റാ, അസ്സലാമു അലൈക്കും, ബായ്.